പക്ഷെ അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും. കാഴ്ച, ദീപം, ധൂപം, ഗന്ധം, സ്പർശം. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് കർമ്മം ചെയ്യുക, ഫലം ഇച്ഛിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഉള്ളിലാണ് ഈശ്വരൻ കുടിയിരിക്കുന്നത്.
അതെ,
പക്ഷെ അവർക്കും ഒരു ലോ എനർജി വരുന്നൊരു കാലം ഉണ്ടാവും. ആ സമയത്ത് ഇതൊക്കെ മലവെള്ളപ്പാച്ചിൽ പോലെ വന്ന് തിരിച്ചടിച്ചിട്ട് കുടുംബം അടക്കം നശിപ്പിച്ചിട്ടേ പോവുള്ളൂ.
തീർത്തിട്ട് പോകും.
നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഇതൊന്നും ബാധിക്കില്ല.
ദർശന മാം, നമ്മൾ പലപ്പോഴും കേട്ടുള്ളൊരു വാക്കാണ് ഇന്നൊന്ന് അമ്പലത്തിൽ പോകണം പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ നീ എന്തൊരു അന്ധവിശ്വാസിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ എനിക്ക് പലപ്പോഴും ഉള്ളൊരു സംശയമാണ്, എന്താണ് അന്ധവിശ്വാസം അല്ലെങ്കിൽ എന്താണ് വിശ്വാസം?
ഉം. ഉം.
ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നത് കുറച്ച് സമയം ഒന്ന് എന്താ പറയുന്നത് റിഫ്രഷ് ആവാൻ, മനസ്സൊന്ന് റിഫ്രഷ് ആവാനും മൊത്തത്തിൽ ശാന്തമായ അന്തരീക്ഷത്തിൽ കുറച്ച് സമയം ഇരിക്കാനുമാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നത്.
ഉം. ഉം.
അല്ലാതെ മറ്റൊരു ഉദ്ദേശമൊന്നും അതിനകത്തില്ല. വിശ്വാസം അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കിട്ടും അങ്ങനല്ല.
ഉം.
എനിക്ക് കുറച്ച് നേരം റിലാക്സ്ഡ് ആയിട്ട് എല്ലാ ടെൻഷനുകളിൽ നിന്നും ഒഴിവായിട്ട് ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കാനാണ് അമ്പലത്തിൽ പോകുന്നത്.
ഉം. ഇരിക്കുക. ഉം.
അപ്പോൾ എന്താണ് വിശ്വാസം അല്ലെങ്കിൽ എന്താണ് അന്ധവിശ്വാസം?
ഉം.
ഈ അന്ധവിശ്വാസത്തിനും വിശ്വാസത്തിനും അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്നും അന്ധവിശ്വാസത്തിലേക്കുള്ള ദൂരം എന്താണ്? എന്തുകൊണ്ടാണ് അന്ധവിശ്വാസം എന്ന് ചില കാര്യങ്ങളെ വിശേഷിപ്പിക്കുന്നത്?
ഉം. ഉം. ഉം.
ഇതിനെന്താണ് മാമിന് പറയാനുള്ളത്?
ഇത് പറയുമ്പോൾ വിശ്വാസമില്ലായ്മയെ പറ്റിയും കൂടെ പറയേണ്ടിയിരിക്കുന്നു. ഇത് മൂന്നും കണക്റ്റഡ് ആയിട്ട് വരുന്ന കാര്യമാണ്. ഇപ്പോൾ പറഞ്ഞു അമ്പലത്തിൽ പോകുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. സത്യം തന്നെയാണ്. ഈശ്വരൻ എന്നുള്ളത് നമ്മുടെ ആത്മാവിൽ തന്നെയാണ്. അത് നീയാവുന്നു എന്നാണ് ശബരിമലയിൽ പോലും എഴുതി വെച്ചത്.
അതെ,
ഇത്രയും കഠിന വ്രതമെടുത്ത് 41 വ്രതമെടുത്ത് ചെരുപ്പ് പോലും ഇടാതെ ഭക്ഷണത്തിലും ജീവിതശൈലിയിലും മാറ്റം വരുത്തി ഈ കാനനപാതയിലൂടെ യാത്ര ചെയ്ത് അവിടെ എത്തുമ്പോൾ അദ്ദേഹം പറയണത് അത് നീ തന്നെയാണ്, നിന്റെ ഉള്ളിലാണ് ഈശ്വരൻ കുടിയിരിക്കുന്നത്.
തത്വമസി. അതെ,
അപ്പോൾ നമ്മൾ ചോദിക്കും, അപ്പോൾ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? എൻ്റെ ഉള്ളിലാണ് ദൈവമെങ്കിൽ എനിക്കിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ? തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയുന്ന ഭഗവാൻ എൻ്റെ വീട്ടിലും ഉണ്ടാവില്ലേ? ഇതൊക്കെ ശരിയാണ്. പക്ഷെ അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും, അല്ലേ? കാഴ്ച, ദീപം, ധൂപം, ഗന്ധം, സ്പർശം, നാദം, ഇതിലൂടെയൊക്കെയാണ് നമ്മൾ അമ്പലത്തിലെത്തുമ്പോൾ വേറൊരു തലത്തിൽ നമ്മളിപ്പോൾ അവിടെ ഇരുന്ന് ജപിക്കണം ഒന്നുപോലും ഇല്ല. ചുമ്മാ അവിടെ ആ ഒരു ആലിൻ്റെ കാറ്റ് കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ റീഫ്രഷ് ആയിട്ട് തിരിച്ചു വരും.
തീർച്ചയായും.
ഓക്കെ. അപ്പോൾ ഇതേപോലെ തന്നെ സ്പർശം എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രസാദം, അത് നമ്മൾ നാവ് കൊണ്ട് ടേസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രസാദം നമ്മൾ നാവിൽ ടച്ച് ചെയ്യുന്നു.
സ്വാദ്
കാഴ്ച, ഗന്ധം എന്ന് പറയുമ്പോൾ അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ വേർഷിപ്പ് ചെയ്യാൻ ആണ് നമ്മൾ എവിടേക്ക് പോകുന്നത്? അമ്പലത്തിലേക്ക് പോകുന്നത്. അവിടെയുള്ള ചുറ്റുപാടിലുള്ള എനർജി, ആ ഒരു മൂർത്തിയുടെ എനർജി ആ അമ്പലത്തിന് ചുറ്റും ആ ഒരു ഓറ ഉണ്ടാവും. അതിനകത്ത് കയറി നമ്മുടെ അൺവാണ്ടഡ് ആയിട്ടുള്ള എനർജീസ് അവിടെ ക്ലെൻസ് ചെയ്ത് ഇറക്കി വെക്കാനും പുതിയത് മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ തന്നെ ചാർജ് ചെയ്ത് തിരിച്ച് വരാനും വേണ്ടിയിട്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കൊടുങ്ങല്ലൂർ അമ്പലം പ്രകൃതിയുമായിട്ട് ഏറ്റവും റിലേറ്റഡ് ആയിട്ടുള്ള അമ്പലം കൂടിയാണ്. പോയാൽ അറിയാലോ അവിടുത്തെ ആ പ്രകൃതി അത്രയും ഭംഗി മനോഹരമാണ്. അവിടുത്തെ കോമരങ്ങൾ ഈ മീനഭരണിക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും പോണതായിട്ട് അറിവുണ്ടാവും?
ഇല്ല,
കൂടുതലും ഉണ്ടാവില്ല. പോയിക്കൂടായില്ല. പക്ഷേ അവരാ ഒരു വർഷത്തേക്കുള്ള എനർജി ചാർജിങ്ങിന് വേണ്ടിയിട്ടാണ് അവർ ഒരു ദിവസം പോയി അവരുടെ എല്ലാ കാര്യങ്ങളും അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഇറക്കി വെക്കുകയാണെന്ന് പറയാം, പുതിയ കാര്യങ്ങൾ അവർ സ്വീകരിക്കുകയാണെന്ന് പറയാം.
ഒരു ദിവസം അവിടെ ഉറഞ്ഞുകൊള്ളുന്നത്.
ഇത് രണ്ടും പ്രോസസ്സാണ് അവിടെ നടന്നു പോകുന്നത്.
ഇതിനെ നമുക്ക് വിശ്വാസം എന്ന് പറയാം.
വിശ്വാസം, അന്ധവിശ്വാസം എന്ന് ഓക്കെ.
ഇനി എനിക്കറിയേണ്ടത് അന്ധവിശ്വാസത്തെക്കുറിച്ചാണ്.
അന്ധവിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ഏറ്റവും
ഡേഞ്ചറസ് വെർഷൻ,
ഡേഞ്ചർ സോണാണ് എന്ന് പറയണത്. ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മറ്റുള്ളവർ നശിച്ചു പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞാൻ പറയാണ്, ഇപ്പോൾ സാറിന് കുറേ അധികം വെൽത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ബലി കൊടുക്കുക എന്നുള്ള കോൺസെപ്റ്റ്. അതിപ്പം
ജനശേഖരണത്തിനായി ബലി കൊടുക്കുക.
മൃഗമാണെങ്കിലും അല്ല, എന്താണെങ്കിലും അല്ല, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ശത്രു, ആ ആള് ആണ് നിങ്ങളുടെ ഉന്നമനത്തിന് ദോഷം.
ചിലപ്പോൾ മനുഷ്യൻ തന്നെ
ആ ആളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ ആൾക്ക് നേരെ നിങ്ങളുടെ ചിന്തേനെ തിരിച്ചുവിടും. ആ ആൾ ചിലപ്പോൾ ഇന്നലെ വരെ നന്നായിട്ട് തോളിൽ കൈയിട്ട് നടന്ന ആളായിരിക്കും. ആ നിമിഷം മുതൽ ചിന്തയിലെ ആളെ പറ്റി ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നു. പിന്നെ ആൾ നാളെ ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ പോലും നിങ്ങൾ കുടിക്കില്ല.
കുടിക്കില്ല.
ഇത് ചിന്തയിലെ വ്യത്യാസം വന്നു, മാറ്റം വന്നു, ആ ആളുമായിട്ടുള്ള എനർജി തന്നെ മാറ്റും. ഇത് അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പിന്നെ ഈ അടുത്ത നടന്ന ആ ഒരു കൊലപാതകം ഉണ്ടല്ലോ, ഒരു വീട് കൂട്ടക്കൊല ഇലന്തൂര്, ഇതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ അന്ധവിശ്വാസത്തിൻ്റെ കാറ്റഗറി.
ആ, എലന്തൂര്
കാരണം എന്തെങ്കിലും ഒരു മെറ്റീരിയൽ സാധനത്തിന് വേണ്ടി ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇന്ന എഫക്റ്റാണ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ന ഫലം എന്ന് കിട്ടുക. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് കർമ്മം ചെയ്യുക, ഫലം ഇച്ഛിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് ദുഷ്കർമ്മം ചെയ്യുക എന്നവിടെ ഒരിക്കലും അർത്ഥമില്ല. ഒരാളെ നശിപ്പിക്കുക, അതായത് അവനവന് ആത്മസുഖത്തിനാചരിക്കുന്നത് അപരനും സുഖ
അവനവൻ ആത്മസുഖത്തിനായിരിക്കുന്നത് അവരൻ ആത്മസുഖത്തിനായി ആചരിപ്പി.
ആയിരിക്കണം. അത് തന്നെയാണ് പറയുന്നത്. നമുക്കിപ്പോൾ എൻ്റെ ഗ്രോത്തിന് വേണ്ടി മറ്റൊരാൾ ഒരിക്കലും നശിക്കണം എന്നുള്ളൊരു ചിന്ത, അതിനു വേണ്ടി എത്ര പൈസ വേണമെങ്കിലും ചെലവാക്കാൻ തയ്യാറായ ആൾക്കാരുണ്ട്. അതൊരിക്കലും ശരിയല്ല.
പക്ഷെ മാം, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഒരാൾ ഒരു കൂടോത്രം ചെയ്തു എന്ന് പറഞ്ഞ് നമുക്കത് ഏക്കണം, അതായത് കൂടോത്രം എന്ന് പറയുന്ന ഒരു സംഭവത്തെ തന്നെ വിശ്വസിക്കാനില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ.
ഇല്ല, അതെ, ഓക്കെ,
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഈ നാട്ടിൽ കാണുന്ന പല സംഭവങ്ങളും കൂടോത്രമായിട്ട് തന്നെ തോന്നുന്നില്ല വരും. ചിലപ്പോൾ പോകുന്ന വഴിക്ക് കിടക്കുന്ന നാണയങ്ങൾ, ചിലപ്പം കയ്യിൽ നിന്ന് തൂവിപ്പോയ ചന്ദനം, സിന്ദൂരം, ഇതൊക്കെ ശരിക്കും ഈ പറയുന്ന ഇപ്പം മാം പറഞ്ഞ പോലെ തന്നെ കൂടോത്രം ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ.
അതെ അതെ,
പക്ഷേ ഏത് കർമ്മത്തിനും കർമ്മ is A boomerang എന്നാണ്.
അതെ, തീർച്ചയായും അടിക്കും.
അപ്പം തിരിച്ചു തന്നെ അടിക്കത്തുള്ളൂ. ഇപ്പം ഒരു തെറ്റും ചെയ്യാത്ത എനിക്കെതിരെ ഒരു വ്യക്തി, അല്ലെങ്കിൽ മാമിനെതിരെ, ഇപ്പം ഞാനെന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പം ദർശന മാമിനെതിരെ ഞാനൊരു കൂടോത്രം അങ്ങ് ചെയ്തു, മാമിൻ്റെ ഈ ഒരു സംഭവങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഞാനങ്ങ് കൂടോത്രം ചെയ്തു.
ഓക്കെ.
പക്ഷേ അത് മാമിനേക്കണമെന്നുണ്ടോ? അത് നേരെ തിരിച്ച് എന്നിലേക്ക് തന്നെ വന്നുകൂടായില്ലല്ലോ.
എനിക്ക് ഏൽക്കാതെ പോവില്ല. അതിൻ്റെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ഞാൻ അനുഭവിക്കും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സ്പോഞ്ച് പോലെയാണെന്ന് പറയാറുണ്ട്. കാരണം ഞങ്ങൾക്ക് സീക്ക് ചെയ്ത് എടുക്കാനും പറ്റും, ഞങ്ങളിൽ നിന്ന് പിഴിഞ്ഞ് അവർക്ക് കൊടുക്കാനും പറ്റും. അതായത് നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഇതൊന്നും ബാധിക്കില്ല. നോക്കിയിട്ടുണ്ടോ? ഈശ്വര വിശ്വാസവും ഇല്ല, അവർക്ക് അന്ധവിശ്വാസവും ഇല്ല. പക്ഷെ ഇത് വിശ്വസിക്കുന്ന ആൾക്കാർ അത് വിശ്വസിക്കുന്നുണ്ടെന്ന് അവരുടെ മൈൻഡ് കൊണ്ട് ഏൽക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ എഫക്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പക്ഷേ അത് തിരിച്ച് ആരാണോ വന്നത്, ഞങ്ങൾ ബാക്ക് ടു സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ചെയ്യാറുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ എവിടെയാണോ അതിൻ്റെ ഉത്ഭവസ്ഥാനം അവിടേക്ക് തന്നെ തിരിച്ച് പോയിക്കോട്ടെ എന്നുള്ളൊരു സംഭവമാണ് നമ്മളതിൽ നിന്ന് പറയുന്നത്. അതിപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് പോലെ തന്നെയാണ്. ആ സാധനം എത്രത്തോളം വലിച്ചു വിടുന്നോ അത് തിരിച്ച് അവർക്ക് തന്നെ കിട്ടാനുള്ള സാധ്യത 100% ഉണ്ട്. അതിപ്പോഴായിരിക്കില്ല, അതിൻ്റെ ഒരു ഘട്ടം, അവരുടെ ലോ എനർജി ആവുന്നൊരു ഘട്ടം. ഇപ്പം ഹൈ എനർജിയിൽ നിൽക്കുമ്പോഴായിരിക്കാം അവർ കിങ് ആയിട്ടും എല്ലാ കാര്യങ്ങളൊക്കെ, ഇല്ല ഇനിയിപ്പോൾ എന്നെ ഒന്നും ബാധിക്കില്ല, എനിക്കിപ്പോൾ ശുക്രദശയാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇത് ഞാൻ രാജയോഗ കടലിൽ കൊണ്ടിട്ടാലും ഞാൻ തിരിച്ചു കയറി വരുമെന്ന് പറഞ്ഞ് കുറേ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കും ഒരു ലോ എനർജി വരുന്നൊരു കാലം ഉണ്ടാവും. ആ സമയത്ത് ഇതൊക്കെ മലവെള്ളപ്പാച്ചിൽ പോലെ വന്ന് തിരിച്ചടിച്ചിട്ട് കുടുംബം അടക്കം നശിപ്പിച്ചിട്ടേ പോവുള്ളൂ.
തീർത്തിട്ട് പോകും.
കാരണം അത് ദുർമൂർത്തികൾ ആരാധിക്കുന്ന ആൾക്കാരായാലും നെഗറ്റീവ്, എനിക്കിഷ്ടമുള്ള വാക്കല്ല ഈ കൂടോത്രം എന്ന് പറഞ്ഞത്. എനിക്ക് മാക്സിമം ഞാനത് ഒഴിവാക്കാനാണ് ശ്രമിക്കുക. എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിൻ്റെ അടുത്തും ഞാൻ പറയും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഇനി അഥവാ ഉണ്ട് എന്ന് കണ്ടാൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയുക, കോട്ട് കട്ട് ചെയ്ത് കളയുക എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ചില ആൾക്കാർക്ക് അതിൻ്റെ നമ്മുടെ കയ്യിലൊന്നും നിൽക്കാത്ത വലിയ വേഷൻ ഉണ്ടെങ്കിൽ നമ്മളതിന് അനുസരിച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ അയക്കലാണ്.
മാം, ഇത്രയൊക്കെ പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അതിനിപ്പുറം ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഈ ഇങ്ങനെ ഈ ബാധിക്കാതിരിക്കില്ല എന്ന് മാം പറഞ്ഞു. അപ്പം അങ്ങനെ ബാധിച്ചൊരു വ്യക്തി മാമിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അയാളെ എങ്ങനെ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും? മേ ബി അയാൾക്കൊരു പക്ഷേ ഏറ്റിട്ടുണ്ടാവാം, പക്ഷെ അത് അയാൾക്കറിയില്ല. പക്ഷെ അവിചാരിതമായി മാമിൻ്റെ മുന്നിൽ വരുന്നു. അപ്പം മാമിന് അയാൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടോ എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമോ?
ഒറ്റ നോട്ടത്തിൽ എനിക്ക് ചിലപ്പോൾ അനലൈസ് ചെയ്യണം എന്നില്ല. പക്ഷെ അവരുടെ നിരന്തരമായിട്ടുള്ള ഇടപഴകത്തിലൂടെ ചില കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യും. ഇതല്ലാലോ, ആ ആളല്ലാലോ, ഇത് നാഗവല്ലി അല്ലാലോ, ഗംഗയല്ലാലോ, നാഗവല്ലി അല്ലേ, ഇത് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ പറ്റാറില്ല. അവരുടെ പെരുമാറ്റത്തിലൂടെ തന്നെ ചിലപ്പോൾ അവരുടെ ഓറ, ഞങ്ങൾ ഓറ ക്ലെൻസിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓറയുമായിട്ട് അത് കണക്റ്റഡ് ആവാതെ വരിക, ചിലപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ നെഗറ്റീവ് വൈബ്രേഷൻ അടിക്കുക, ഞാൻ തളർന്നു പോവുക, ചിലപ്പോൾ എനിക്ക് കോട്ടുവായ വരിക. അവരൊന്നും ചെയ്യേണ്ട, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് ഇതൊക്കെ വരികയാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന്. ഡയറക്റ്റ് അവരോട് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വിശ്വസിക്കണം എന്നില്ല. അപ്പോൾ അവർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഇന്ന പോലെ ഉണ്ട്, അല്ല എന്നെ അത്രയും പേഴ്സണൽ വേണ്ടപ്പെട്ട ആളാണ്, ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കും, അവരതിനുള്ള സൊല്യൂഷൻ ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, നിനക്ക് ഇന്ന പോലെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, പണി തുടങ്ങിയിട്ടുണ്ട് അവർ അച്ഛാന്ന് ഞാൻ അവരോട് ഓപ്പണായിട്ട് പറയാറുണ്ട്. അവർക്ക് അതിന് വേണ്ടിയുള്ള സൊല്യൂഷൻ എന്നെക്കൊണ്ടാവുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ല അവരെ കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് ഞാൻ അവരോടും പറയാറുണ്ട്. ഇതൊന്നും പറഞ്ഞാലും വിശ്വസിക്കാത്ത ആൾക്കാരോട് ഞാനൊന്നും പറയാൻ പോവില്ല. പക്ഷെ ഞാൻ എനിക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ എടുക്കും. എന്നെ ബാധിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്നെ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെയും, കാരണം എന്നിലൂടെ ഒരുപാട് ആൾക്കാർക്ക് എനർജി പോകാനുള്ളതാണ്. അപ്പം ഞാൻ ഏറ്റവും ക്ലെൻസിങ് ആവണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത്. ഓക്കെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഭയം വേണ്ട, ജാഗ്രത മതിയെന്നാണ് മാം പറയുന്നത്. Okay.
Thank you, thank you, thank you so much.